ഏവർക്കും LOTTOMAN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഉണ്ടായിരുന്ന ടിക്കറ്റ് എന്ന് പറയുന്നത് എഴുപത്തേഴ് അറുപത്തി അഞ്ച് മുതൽ എഴുപത്തേഴ് അറുപത്തി ഒമ്പത് വരെ പന്ത്രണ്ടെണ്ണം വെച്ചുള്ള അഞ്ച് സെറ്റും, അറുപത് എഴുപത് മുതൽ അറുപത് എഴുപത്തിനാല് വരെ ആറെണ്ണം വെച്ചുള്ള അഞ്ച് സെറ്റും, എഴുപത്തേഴ് തൊണ്ണൂറ് മുതൽ എഴുപത്തേഴ് തൊണ്ണൂറ്റിനാല് വരെ ആറെണ്ണം വെച്ചുള്ള അഞ്ച് സെറ്റുമായിരുന്നു നമ്മുടെ ഉണ്ടായിരുന്നത്. നമുക്ക് ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. റിസൾട്ടിലേക്ക് കടക്കാം. ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് തൃശ്ശൂരാണ്. ബി എഫ് എഴുപത്തഞ്ച് നാൽപ്പത് ഇരുപത്തിനാല് എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. രണ്ടാം സമ്മാനം അടിച്ചിരിക്കുന്നത് ഇടുക്കിയിലാണ്. ബി ഡി എൺപത്തി മൂന്ന് മുപ്പത്തഞ്ച് സോറി എൺപത്തി മൂന്ന് അമ്പത്തി മൂന്ന് അറുപത്തഞ്ച് എന്ന നമ്പറിനാണ് അടിച്ചിരിക്കുന്നത്. മൂന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് നെയ്യാറ്റിൻകരയിലാണ്. ബി എം അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് പതിമൂന്ന് എന്ന നമ്പറിനാണ് മൂന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. പിന്നെ വരുന്നത് അയ്യായിരത്തിൻ്റെ സമ്മാനത്തിലേക്കാണ്. അയ്യായിരത്തിൻ്റെ സമ്മാനത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ഉണ്ടായിരുന്ന കളം എന്ന് പറയുന്നത് അറുപത് എഴുപതിൻ്റെ കളമാണ്. അറുപത് പൂജ്യം അഞ്ചിൻ്റെ കളമാണ് പിടിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഉള്ള എഴുപത്തി ഏഴിൻ്റെ കളമാണ്. എഴുപത്തി ഏഴ് തൊണ്ണൂറ്റി അഞ്ച് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ എഴുപത്തി ഏഴ് തൊണ്ണൂറ്റി നാല് വരെ നമ്മുടെ ഉള്ളു. ഒരു നമ്പർ വ്യത്യാസത്തിൽ നമുക്ക് മുപ്പതിനായിരം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ രണ്ടായിരത്തിലേക്ക് കടക്കുമ്പം അറുപത്തി അറുപത് എഴുപത് കളവും പിടിച്ചില്ല, എഴുപത്തേഴ് കളവും പിടിച്ചില്ല. പിന്നെ വരുന്നത് ആയിരത്തിലാണ്. ആയിരത്തിൽ അറുപതിൻ്റെ കളം പിടിച്ചിട്ടില്ല, എഴുപത്തി ഏഴിൻ്റെ കളവും പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് അഞ്ഞൂറിൻ്റെ സമ്മാനമാണ്. അഞ്ഞൂറിൻ്റെ സമ്മാനത്തിൽ അറുപത് അറുപതിൻ്റെ കളം പിടിച്ചിട്ടുണ്ട്, അറുപത് ഇരുപത്താറാണ്. എഴുപത്തി ഏഴിൻ്റെ കളത്തിലേക്ക് വരുമ്പോൾ എഴുപത്തേഴ് എൺപത്തി നാലാണ് പിടിച്ചിരിക്കുന്നത്. നമ്മുടെ എഴുപത്തിയേഴ് തൊണ്ണൂറ് മുതലാണ് സ്റ്റാർട്ടിങ്. ആറ് നമ്പർ വ്യത്യാസത്തിൽ നമുക്ക് അഞ്ഞൂറിൻ്റെ കളവും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇരുന്നൂറിൻ്റെ കളമാണ്. ഇരുന്നൂറിൻ്റെ കളത്തിൽ അറുപത് അറുപത് അറുപത്തിരണ്ടും അറുപത് അറുപത്തിനാലും പിടിച്ചിട്ടുണ്ട്. എട്ടും ആറ് നമ്പർ വ്യത്യാസത്തിൽ നമുക്ക് ഇരുന്നൂറിൻ്റെ കളം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ എഴുപത്തി ഏഴിൻ്റെ കളത്തിലേക്ക് വരുമ്പോൾ എഴുപത്തിയേഴ് അറുപത്തി മൂന്ന് പിടിച്ചിട്ടുണ്ട്, എഴുപത്തിയേഴ് തൊണ്ണൂറ് പിടിച്ചിട്ടുണ്ട്. എഴുപത്തി ഏഴ് അറുപത്തി മൂന്ന് നമ്മുടെ ഇല്ല. എഴുപത്തി ഏഴ് അറുപത്തി അഞ്ച് മുതലാണ് സ്റ്റാർട്ടിങ്. രണ്ട് നമ്പർ വ്യത്യാസത്തിൽ അതിൻ്റെ സമ്മാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ വരുന്നത് എഴുപത്തി ഏഴ് തൊണ്ണൂറാണ്. എഴുപത്തിയേഴ് തൊണ്ണൂറ് നമ്മുടെ ഉള്ള നമ്പറാണ്. അപ്പോൾ എഴുപത്തിയേഴ് തൊണ്ണൂറിന് നമുക്ക് ആറ് ടിക്കറ്റുണ്ട്. എഴുപത്തിയേഴ് തൊണ്ണൂറിൻ്റെ ആറാകുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് സമ്മാനമായി ലഭിച്ചിരിക്കുന്നു. പിന്നെ നൂറിൻ്റെ കളത്തിലേക്ക് വരുമ്പോൾ അറുപത് എഴുപതിൻ്റെ കളം അറുപതിൻ്റെ കളം പിടിച്ചിട്ടുണ്ട്, പക്ഷേ അറുപത് ഇരുപത്തി മൂന്നാണ്. പിന്നെ എഴുപത്തി ഏഴിൻ്റെ കളത്തിലേക്ക് വരുമ്പോൾ എഴുപത്തിയേഴ് പത്തേ പിടിച്ചിട്ടുള്ളൂ. അപ്പം നമുക്കിന്ന് മൊത്തത്തിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ സമ്മാനമേ ലഭിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിക്കറ്റ് കൂടെ എടുത്തിട്ട് കാണാം. നമ്മുടെ പ്രീമിയം മെമ്പേഴ്സ് ആരേലും ആ നമ്പർ കമൻറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയേക്കാം. പ്രീമിയം മെമ്പേഴ്സിൽ ആരും തന്നെ ആ നമ്പർ കമൻറ്റ് ചെയ്തിട്ടില്ല. എഴുപത്തേഴ് അറുപത്തെട്ട്, എഴുപത്തേഴ് തൊണ്ണൂറ്റൊന്ന്, എഴുപത്തേഴ് അറുപത്തേഴ് എന്നീ നമ്പറുകളാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇന്ന് സമ്മാനമില്ല. നമ്മുടെ കറക്റ്റ് നമ്പർ ആരാണോ മെൻഷൻ ചെയ്യുന്നത് അവർക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ നാളത്തെ ടിക്കറ്റ് എടുത്തതിന് ശേഷം കാണാം. ഇന്നത്തെ നമ്പർ വരുന്നത് പതിനാല് എൺപത്തഞ്ച് അറുപത്തഞ്ച്, എൺപത്തഞ്ച് അറുപത്താറ്, എൺപത്തഞ്ച് അറുപത്തേഴ്, എൺപത്തഞ്ച് അറുപത്തെട്ട്, എൺപത്തഞ്ച് അറുപത്തൊമ്പത് എന്നിങ്ങനെ ആറെണ്ണം വെച്ചുള്ള അഞ്ച് സെറ്റും എൺപത്തൊന്ന് മുപ്പത്, എൺപത്തൊന്ന് മുപ്പത്തൊന്ന്, എൺപത്തൊന്ന് മുപ്പത്തിരണ്ട്, എൺപത്തിമൂന്ന് മുപ്പത്തിമൂന്ന്, എൺപത്തിമൂന്ന് മുപ്പത്തിനാല്, എൺപത്തിമൂന്ന് മുപ്പത്തഞ്ച്, എൺപത്തിമൂന്ന് മുപ്പത്താറ്, എൺപത്തിമൂന്ന് മുപ്പത്തേഴ്, എൺപത്തിമൂന്ന് മുപ്പത്തെട്ട്, എൺപത്തിമൂന്ന് എൺപത്തിയൊന്ന് മുപ്പത്തി ഒമ്പത് എന്നിങ്ങനെ പതിനൊന്നെണ്ണം വെച്ചുള്ള അഞ്ച് സെറ്റുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പന്ത്രണ്ടെണ്ണം തികച്ചില്ലായിരുന്നു, അവിടെ പതിനൊന്നെണ്ണം ഉള്ളായിരുന്നു. അപ്പോൾ പതിനൊന്നെണ്ണം വെച്ചുള്ള അഞ്ച് സെറ്റുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാനുള്ള എല്ലാവരും പ്രെഡിക്റ്റ് ചെയ്തോളൂ. നാളത്തെ റിസൾട്ട് വന്നതിന് ശേഷം കാണാം.